ഗുരുവായൂർ ഏകാദശി നാളിന്റെ ഭാഗമായി രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ കാഞ്ഞങ്ങാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് സമ്പൂർണ്ണ ഏകദിന നാരായണീയ നാമജപ സമർപ്പണം നടന്നു. നിരവധി ആളുകളാണ് ചടങ്ങിൽ ഭാഗമാകാനെത്തിയത്.
ഗുരുവായൂരിലെ പ്രധാന ആഘോഷമാണ് ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാദിനമായും ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ച ദിവസമായും ഈ ദിവസത്തെ കണക്കാക്കപ്പെടുന്നു. ഏകാദശി ദിവസം വ്രതമനുഷ്ഠിക്കുന്നത് ഐശ്വര്യം, രോഗശാന്തി, മനഃശാന്തി എന്നിവ നൽകുമെന്നും വിശ്വാസമുണ്ട്. ഏകാദശി ദിനത്തിന് നിരവധി പ്രാധാന്യങ്ങളുണ്ട്. ദേവഗുരു ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് ഗുരുവായൂരപ്പന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ഈ ദിവസമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം സർവ്വദേവഗണങ്ങളും ഗുരുവായൂരിലുണ്ടായിരിക്കുമെന്ന വിശ്വാസവുമുണ്ട്. ഗുരുവായൂർ ഏകാദശി നാളിന്റെ ഭാഗമായി രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ കാഞ്ഞങ്ങാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ച് സമ്പൂർണ്ണ ഏകദിന നാരായണീയ നാമജപ സമർപ്പണം നടന്നു. ഉച്ചയ്ക്ക് ഭക്തർക്ക് ഗോതമ്പ് കഞ്ഞി പ്രസാദമായി നൽകി. കാഞ്ഞങ്ങാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭക്തർക്ക് ഉപാസനയ്ക്കും ഒരിക്കൽ വ്രതം എടുക്കുവാനും അവസരം ഒരുക്കിയിരുന്നു. ഗുരുവായൂർ ഏകാദശി വ്രതം എടുത്താൽ 24 ഏകാദശിയും ഉപവസിച്ച ഫലം കൈവരുമെന്നാണ് വിശ്വാസം. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുക്കുവാനായി എത്തിയത്. News bureau, Kanhangad.